പേഷ്യൻ്റൊക്കെ കുറവായിരുന്നാ മതിയായിരുന്നു. കുറേ പേരെങ്കിലുമൊക്കെ ഡിസ്ചാർജായി പോയി കാണും. പിന്നെ നിന്റെ വാർഡിപ്പം നിറഞ്ഞു കാണും. നീ ഇങ്ങനെ കരുനാക്ക് വളച്ച് പറയാതെ. പേഷ്യൻ്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ന്യൂ അഡ്മിഷനൊന്നും വരാതിരുന്നാ മതി. വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാ. ഞാനാണെങ്കിൽ ഇന്ന് ഉറങ്ങിയിട്ട് കൂടിയില്ല. ആ ജിബിതയുടെ കൂടെ ഷോപ്പിങ്ങിന് പോയേക്കുമായിരുന്നു. ആ നൈറ്റ് സൂപ്പർവൈസർ വരുമ്പോഴത്തേക്ക് എൻ്റെ വാർഡിലേക്കൊന്ന് കോൾ ചെയ്തേക്കണേടി. ഒന്ന് ഉണർന്നിരിക്കാനാ. ഞാൻ വിളിച്ചേക്കാം. ശരിയടി, നാളെ കാണാം. മീനു, പേഷ്യൻ്റ് വല്ലതും കുറവുണ്ടാ? ആ റീനു, 2-3 ന്യൂ അഡ്മിഷനൊക്കെ വന്നിട്ടുണ്ട്. കുറവായിട്ടുള്ളതൊന്നുമില്ല. ഓ, സമാധാനം. ആ 240-ലെ പേഷ്യൻ്റ് പോയാ? ആരാ? ആ വിനുവോ? ആ അതെ, അവൻ തന്നെ. അവൻ പോയിട്ടില്ല, നിന്നെ തിരക്കിയായിരുന്നു. പോയില്ലേ? ഓ നാശം. നേരം വെളുത്താലും ഇന്നത്തെ പണിയൊന്നും തീരില്ല. ഓ, ഇവിടെയും കയറണമല്ലോ. ഇവൻ എന്താണാവോ പോകാത്തത്? ഇവൻ്റെ അസുഖമൊന്നും മാറിയില്ലേ?
ആ സിസ്റ്ററെ, ഇതെവിടെയായിരുന്നു 2 ദിവസമായിട്ട്? ഞാൻ എല്ലാവരോടും തിരക്കിയായിരുന്നു, സിസ്റ്ററെ കണ്ടില്ല.
ഓഫായിരുന്നു. ഒരു കല്യാണം ഉണ്ടായിരുന്നു.
കല്യാണോ? ആരുടെ കല്യാണം?
എൻ്റെ കല്യാണം. തനിക്ക് എന്തൊക്കെ അറിയണം?
സിസ്റ്ററിൻ്റെയോ? പിന്നെ
അതെ, ഇന്നലെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും 2 കുട്ടികളുമായി.
ഇത്ര പെട്ടെന്നോ?
ഒന്ന് പോടോ, കുറേ നാളായല്ലേ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ പോകാറൊന്നും ആയില്ലേ?
പോയാൽ പിന്നെ സിസ്റ്ററെ കാണാൻ പറ്റത്തില്ലല്ലോ. അയ്യോ, ഗുളിക എടുക്കണം സിസ്റ്ററെ, ഞാൻ കഴിച്ചായിരുന്നു. ആ പച്ച ഗുളികയില്ലേ, അത് ഞാൻ കഴിച്ചാ.
ആഹാ, നിങ്ങൾ തനിയെ കഴിക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ? വീട്ടിൽ പോയിട്ട് തനിയെ കഴിച്ചാൽ മതി. ഗുളിക വല്ലതും മാറിപ്പോയിട്ട് വേണം ഞങ്ങളുടെ തലയിലിരിക്കാൻ. കൊള്ളാലോ ആള്.
ആ സിസ്റ്റർ പോവാണോ?
അല്ല, വരുവാ. ഈ മൂലക്കിരുന്നുറങ്ങാം. അപ്പോൾ അവർ വരുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാൻ പറ്റും. ഹലോ,
ഈശ്വരാ, പെട്ടു.
താൻ ഉറങ്ങാനാണോ ഇങ്ങോട്ട് വരുന്നത്? എങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്നാ പോരാഞ്ഞോ? ഞാനേ വാർഡിലേക്ക് പോയപ്പോഴത്തേക്ക് ഒരു തലകറക്കം. പെട്ടെന്ന് പിടിച്ച് പിടിച്ച് ഈ കസേര വന്നിരുന്നു. ഒന്ന് കണ്ണടച്ചിരുന്നതാ, ഉറങ്ങിയൊന്നുമില്ല. എന്നാ വാ, കാഷ്വാലിറ്റി പോയെന്ന് ഡോക്ടറെ കാണാം. വേണ്ട, ഇപ്പം മാറി. ഞാൻ ഇനിയും വരുവേ.
ഇപ്പോ പണി പോയേനെ. അവള് വിളിച്ചതുമില്ല. ഫോണൊക്കെ ചത്തിരിക്കുവാണോ എന്തോ. സിസ്റ്ററെ, ട്രിപ്പ് തീർന്നേ. ആ ആ വരുന്നു, അമ്മ പൊക്കോ. ആ ഹലോ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ സുഖമായിട്ടിരിക്കുന്നമ്മേ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? night duty ആയിരുന്നമ്മേ, അതാ വിളിക്കാഞ്ഞത്. അമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ചെറുക്കൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ, അങ്ങ് UK-ലാ. എനിക്കിപ്പോൾ വേണ്ടെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ. അമ്മയ്ക്കിത് നല്ല ആലോചനയായിട്ടാ തോന്നുന്നത്. അവർ ഞായറാഴ്ച വരാന്നാ പറഞ്ഞിരിക്കുന്നത്. മോളും അന്നേക്ക് വന്നേക്കണേ. അതുമാത്രമല്ല, ചെക്കൻ മോളെ കണ്ടിട്ടുണ്ടെന്ന്. അമ്മ ആ ഫോട്ടോ ഇങ്ങോട്ട് അയക്കേ, ഞാനൊന്ന് നോക്കട്ടെ. എന്നാ ശരി അമ്മേ, ഞാൻ പിന്നെ വിളിക്കാവേ. അമ്മ ഇപ്പം തന്നെ ഫോട്ടോ അയച്ചു തരാം. എന്നാ ശരി മോനെ. എന്നാലും അത് ആരായിരിക്കും? ഇത് വിനുവല്ലേ? ഇവൻ എങ്ങനെ? റീനു, 240-ലൊരു ന്യൂ പേഷ്യൻ്റ് വന്നിട്ടുണ്ടേ. ആ വിനു പോയോ? ആ വിനു പോയി, ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെയാ, സൺഡേ കാണാം.